ഇത് ഏട്ടാ, നിങ്ങളെ അനിയത്തി വിളിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാ, ഓള് പൈസ ചോദിക്കാനായിരിക്കും വിളിക്കുന്നത്. ഒരു അഞ്ച് പൈസ കൊടുക്കാൻ പാടില്ല, മനസ്സിലായല്ല? ഇതാ.
ആ, പറ മോളെ അഞ്ജു.
ഏട്ടാ, ഞാൻ വിളിച്ചത് കുറച്ച് പൈസ ഉണ്ടാവും ഏട്ടാ, ഒരു അത്യാവശ്യം ആയതുകൊണ്ടാണ്.
പൈസ ഞാനിപ്പോൾ കുറച്ച് ടൈറ്റിലാന്നല്ലോ മോളെ.
ഏട്ടൻ വിഷമിക്കണ്ട, ഞാൻ വേറെ എവിടുന്നും കിട്ടുമോ നോക്കട്ടെ.
ആ അഞ്ജു, നിൽക്ക്. ഏട്ടാ, കുറച്ച് കഴിയുമ്പോൾ ഗൂഗിൾ പേ അയച്ചു തരാം. ആ, ശരി.
അപ്പൊ നിങ്ങൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞു അല്ലേ? ഞാൻ അങ്ങോട്ട് പറഞ്ഞേ പൈസ കൊടുക്കാൻ പാടില്ലാന്ന്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവൂലല്ലോ.
എന്നാന്ന് ഈശേ, ഒരാവശ്യം വരുമ്പോൾ സഹായിക്കാൻ പറ്റിയിട്ടെങ്കിലേ പിന്നെ എന്തിനു നമ്മളെ koodeppirappu പറഞ്ഞിട്ട് നടക്കുന്നത്? പൈസ വരും പോവും. നാളെ നമുക്ക് ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലോ? നീ ആലോചിച്ചിട്ടുണ്ടത്?